CPO നിങ്ങളുടെ സ്വപ്ന ജോലി, ആ പരീക്ഷയിലേക്ക് ഇനി കുറച്ച് ദിവസങ്ങളൂടെ മാത്രമേ ബാക്കിയുള്ളൂ. ഈ ദിവസം ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ എക്സാമിൽ ഷൈൻ ചെയ്യാൻ പറ്റും. സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ മുഴുവൻ കാണാനുള്ള ക്ഷമ നിങ്ങൾ കാണിക്കുകയാണെങ്കിൽ ഈ പരീക്ഷയിൽ മാത്രമല്ല ഇനിയുള്ള എല്ലാ PSC പരീക്ഷകളിലും നിങ്ങൾക്കതിൻ്റെ ബെനിഫിറ്റ് കിട്ടും, ഞാൻ ഉറപ്പ് തരുന്നു. പാറ്റേണൊക്കെ മാറി സുഹൃത്തുക്കളെ, പുതിയ പാറ്റേണിൽ എങ്ങനെയാണ് നമ്മൾ മാർക്ക് മാക്സിമം അടിച്ച് മാറ്റേണ്ടതെന്ന് ഞാൻ ഈ വീഡിയോയിൽ കൃത്യമായി കാണാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ നോട്ട്സൊക്കെ ടെലിഗ്രാമിൽ കൊടുത്തേക്കും. ടെലിഗ്രാമിൽ നിന്ന് കൃത്യമായി നോട്ട്സ് ഡൗൺലോഡ് ചെയ്ത് ഇത് മൾട്ടിപ്പിൾ ടൈംസ് പ്രാക്ടീസ് നടത്തി കഴിഞ്ഞാൽ ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന ടെക്നിക്സ് കൃത്യമായി ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവസാന അടവെന്നുള്ള രീതിയിൽ CPO അടിച്ചെടുക്കാൻ പറ്റും. സോ ടെലിഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് സെക്ഷനിൽ കൊടുത്തേക്കാം. ലിങ്ക് വർക്ക് ആയില്ലെങ്കിൽ അതിനകത്ത് വ്ളോഗ്സ് എന്ന് ടെലിഗ്രാമിൽ സെർച്ച് ചെയ്താൽ മതി, നിങ്ങൾക്ക് നേരെ അങ്ങോട്ട് വരാം. വളരെ ചെറിയൊരു വീഡിയോ ആയിരിക്കും ഇത്. കാര്യം നിങ്ങൾക്ക് തീരെ സമയമില്ലെന്ന് എനിക്കറിയാം, പരീക്ഷാ സമയമാണ്. സോ പെട്ടെന്ന് വീഡിയോ കണ്ടു തീർത്തിട്ട് നിങ്ങൾ മര്യാദയ്ക്ക് പോയിരുന്ന് പഠിക്കുക. ഓക്കെ, കാര്യം CPO batch പലരും റിക്വസ്റ്റ് ചെയ്തിരുന്നു, ഞങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ സാധിച്ചില്ല. പക്ഷേ അടുത്ത CPO പരീക്ഷയ്ക്ക് വേണ്ടി ഞങ്ങൾ CPO batch start ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ ഞങ്ങൾ എങ്ങനെയാണ് പഠിപ്പിക്കുന്നത് എന്നുള്ള കാര്യമാണ് ഈ വീഡിയോയിൽ കൂടി ഞങ്ങൾ കുറച്ചും കൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ പോകുന്നത്. ഈ ആഴ്ചത്തെ CPO പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ഈ ക്ലാസ് യൂസ്ഫുൾ ആവും. നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമ്മുടെ മാർക്ക് മാക്സിമൈസ് ചെയ്യാനുള്ള സ്ട്രാറ്റജി എന്താ? AP plus KK ആണ്. ആഴത്തിൽ പഠിക്കുക, സിലബസ് ആഴത്തിൽ പഠിക്കുക, കൂടെ കറക്കി കുത്താനും പഠിക്കുക. ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങൾക്ക് സിലബസ് ഫുള്ള് ഫിനിഷ് ചെയ്യാനുള്ള സമയമില്ല. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ KK കറക്കി കുത്താനാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. നിങ്ങൾ സ്കിപ്പ് അടിക്കുന്ന ചോദ്യങ്ങൾ, നിങ്ങളെ കൺഫ്യൂസ്ഡ് ആകുന്ന ചോദ്യങ്ങളൊക്കെ നമുക്കൊന്ന് ആൻസർ ചെയ്ത് നോക്കിയാലോ. ഇത് കഴിഞ്ഞ CPO പരീക്ഷയ്ക്ക് വന്ന ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. ഒന്നാമത്തെ ചോദ്യം നിങ്ങൾ നോക്കുക, കുറ്റകൃത്യത്തിൻ്റെ വ്യാഖ്യാനം എന്താണ്? ഇപ്പോൾ എക്സാം ഹാളിൽ നിങ്ങൾ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ ഇത് പെട്ടെന്ന് ഓർത്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ നമ്മൾ എലിമിനേഷൻ ടെക്നിക്കുകൾ ഉപയോഗിക്കുക. ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് എന്താ? ഇന്ത്യൻ ശിക്ഷ, നിങ്ങളൊന്ന് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ് ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ, പക്ഷേ നിങ്ങളൊന്ന് ലിസൺ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സെറ്റാക്കി തരാം. ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് എന്താ? ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ കുറ്റമായി നിർവചിച്ചിരിക്കുന്ന പ്രവൃത്തികളെ മാത്രമേ കുറ്റകൃത്യങ്ങൾ എന്ന് വിളിക്കാറാവൂ. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, പ്രാബല്യത്തിലുള്ള ഏതെങ്കിലും നിയമത്തിൽ ശിക്ഷാർഹമായ പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാൽ അത് കുറ്റകൃത്യം എന്ന് വിളിക്കാവുന്നു. ഡി കണ്ടോ, എല്ലാം ശരിയാണെന്ന്. ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ, ഞാൻ സിമ്പിൾ ഡൗട്ട് ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് ശരിയാവുകയാണെങ്കിൽ ബാക്കിയുള്ള എല്ലാ സ്റ്റേറ്റ്മെൻറ്റും തെറ്റാവണം അല്ലേ? അപ്പം പിന്നെ സെക്കൻഡ് സ്റ്റേറ്റ്മെൻറ്റ് ശരിയാവുകയാണെങ്കിലോ ബാക്കിയുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് തെറ്റാവണം. അപ്പം എല്ലാം ശരിയാണ് എന്നുള്ളൊരു ഓപ്ഷൻ ഒരു കാലത്തും ശരിയാകത്തില്ല. കാരണം എല്ലാം ശരിയാണെന്നുള്ള ഓപ്ഷൻ നമ്മൾ കറക്റ്റായിട്ട് അസ്യൂം ചെയ്യുകയാണെങ്കിൽ എ ശരിയാവും. എ ശരിയാവുമ്പോൾ മാത്രമേ ഇതിൽ പറയുന്ന കാര്യങ്ങൾ മാത്രമേ കുറ്റകൃത്യമാവുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പം ബിയും സിയും ഓട്ടോമാറ്റിക് സെൽഫ് കോൺട്രഡിക്ഷൻ ആണ്, സ്വയം കോൺട്രഡിക്റ്റ് ചെയ്യുന്ന ഓപ്ഷനാണ്. അപ്പം തുടക്കത്തിൽ തന്നെ നിങ്ങൾ ഇതങ്ങ് എലിമിനേറ്റ് ചെയ്യുക, എല്ലാം ശരിയാണെന്നുള്ള ഓപ്ഷൻ എലിമിനേറ്റ് ചെയ്യുക. കണ്ടോ, ഓക്കെ, എല്ലാം ശരിയാണെങ്കിൽ എ ശരിയാണെന്ന് വരും. എ ശരിയായി കഴിഞ്ഞാൽ ബി ഓട്ടോമാറ്റിക്കായിട്ട് തെറ്റാവും. അപ്പോൾ ഒരിക്കലും അങ്ങനെ ഒരു കോൺട്രഡിക്ഷൻ ആൻസർ ആയിട്ട് വരത്തില്ല. അതുകൊണ്ട് തന്നെ ഡി റൈറ്റ് അവേ എലിമിനേറ്റ് ചെയ്ത് കളയാം. അപ്പോൾ എൻ്റെ ചോദ്യം, IPC അല്ല, ഇന്ത്യൻ ശിക്ഷാ നിയമത്തെ പറ്റിയാണ് പറയുന്നത്. ഗുജറാത്തിൽ നിങ്ങൾ പോയി വെള്ളം അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ജയിലിൽ കിടക്കും. ലക്ഷദ്വീപിൽ പോയി മദ്യപിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ജയിലിൽ കിടക്കും അല്ലേ? അപ്പോൾ അത് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ പറയുന്നൊരു കാര്യമാണോ? ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ പറയുന്ന കാര്യങ്ങൾ മാത്രമേ കുറ്റകൃത്യങ്ങളെന്ന് വിളിക്കാവൂ എന്നാണ് പറയുന്നത്. അത് ശരിയാണോ? എത്രയോ നിയമ സംഹിതകൾ ഇന്ത്യയിലുണ്ട്. അപ്പോൾ അതിൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ്. ഇപ്പോൾ സൈബർ ലോ അല്ലേ, സൈബർ ലോ ഉണ്ട്, IT act ഉണ്ട്. അപ്പോൾ അതിനകത്തൊരു കുറ്റം ചെയ്താൽ അത് ശിക്ഷ കുറ്റമല്ലേ? ശിക്ഷ കുറ്റകൃത്യമായിട്ട് വ്യാഖ്യാനിക്കാൻ പറ്റത്തില്ലേ? അപ്പോൾ ഇത് ഒന്നും പഠിക്കാതെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ വേണം ആലോചിക്കാൻ. കാര്യം എക്സാം ഹോളിൽ നിന്ന് നിങ്ങൾ ഫാക്റ്റുകൾ റീകളക്ട് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് പോവും. പക്ഷേ കോമൺ സെൻസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കയ്യിലിരിക്കും മാർക്ക്. അപ്പം ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. സെക്കൻഡ് സ്റ്റേറ്റ്മെൻറ്റ് വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് അല്ലേ? നിങ്ങളൊന്ന് നോക്കിയേ, പ്രാബല്യത്തിലുള്ള ഏതെങ്കിലും നിയമത്താൽ, അത് IT act ആവാം, CRPC ആവാം, IPC ആവാം, എവിഡൻസ് ആക്ട് ആവാം, അല്ലെങ്കിൽ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് ആക്ട് ആവാം, എന്തെങ്കിലും ആയിക്കോട്ടെ, ഏതെങ്കിലും നിയമത്തിൽ ശിക്ഷാർഹമായ പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞാൽ അത് കുറ്റകൃത്യമാണ്. അത് വളരെ സേഫ് ആയിട്ടുള്ള ഓപ്ഷനാണ്. ഇതുകൊണ്ടോ സിവിൽ നിയമപ്രകാരമുള്ള പ്രവൃത്തിയും കുറ്റകൃത്യമാണെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് അതിനെപ്പറ്റി അറിയില്ലെങ്കിൽ വിട്ടുകളാ, എന്തായാലും ഡി കറക്റ്റ് ആവില്ലല്ലോ. അപ്പോൾ ഈ കൂട്ടത്തിൽ നമ്മൾ ഉത്തരം കണ്ടെത്തുമ്പോൾ നിങ്ങൾ ശ്രമിക്കേണ്ടത് അപ്രോപ്രിയേറ്റ് ആൻസർ, തമ്മിൽ ഭേദം തൊമ്മൻ. ഈ കൂട്ടത്തിൽ ഏറ്റവും ഭേദപ്പെട്ട ഉത്തരം കണ്ടെത്താനാണ് ശ്രമിക്കേണ്ടത്. അത് ബി എന്നുള്ള ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ഞാൻ അടുത്ത കുറച്ച് ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്ത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഈസി ആയിട്ട് മനസ്സിലാവും. സ്പെഷ്യൽ ടോപ്പിക്സിലെ ചോദ്യങ്ങൾ തന്നെ ഞാൻ വർക്കൗട്ട് ചെയ്ത് തരാം. ഞങ്ങളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള LDC ബാച്ചസിലും ഈ രീതിയിലാണ് ക്ലാസ്സസ് എടുക്കുക. സ്മാർട്ട് വർക്കും വേണം, അതിനോടൊപ്പം ഹാർഡ് വർക്കും വേണം. LDC പരീക്ഷയ്ക്ക് നമുക്ക് സമയമുണ്ട്. LDC പരീക്ഷയ്ക്ക് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ബാച്ചസ് നിങ്ങൾ തേടുകയാണെങ്കിൽ ഞങ്ങളുടെ ടെസ്റ്റ് സീരീസിലേക്ക് വരാം. പരീക്ഷ എഴുതി എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് സിലബസ് കവർ ചെയ്യാം. അതല്ല ഫുൾ സിലബസ് ബാച്ച് വേണമെങ്കിൽ ഞങ്ങളുടെ LDC rank boost ബാച്ചിലേക്ക് വരാം. 999 ആണ് ഇതിൻ്റെ ഫീസായിട്ട് വരിക. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ലൈവ് ക്ലാസ്സസ് തരുന്ന LDC batches ഒന്ന് തന്നെയാണിത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഞാൻ കമൻറ്റ് സെക്ഷനിൽ നിന്നുള്ള നമ്പറിൽ മെസ്സേജ് ചെയ്യുക, ടെലിഗ്രാം മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. നമുക്ക് +2 ലെവലിലെ മറ്റൊരു ചോദ്യം, കഴിഞ്ഞ CPയുടെ മറ്റൊരു ചോദ്യം നോക്കാം. എൻ്റെ കൂടെ നിൽക്കണേ, എൻ്റെ കൂടെ നിൽക്കുക. ഈ ടെക്നിക്സ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു 7-8 മാർക്ക് അധികം കിട്ടും. ഈ പരീക്ഷ കടക്കാൻ അത് മതി. റാങ്ക് അടിച്ചെടുക്കാൻ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് കിട്ടുന്നതിനേക്കാൾ 7-8 മാർക്ക് അധികമാണ് വേണ്ടത് അല്ലേ? ഇവയിൽ ഏതാണ് ശരി? 4 സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൂന്നെണ്ണം തെറ്റും ഒരെണ്ണം മാത്രം ശരിയാണ്, അത് നമുക്കറിയാലോ. ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ്, ഒരു വ്യക്തിയുടെ വസ്ത്രമഴിക്കാൻ ബലപ്രയോഗം നടത്തുന്നതിനെ വോയറിസം എന്ന് വിളിക്കുന്നു. നിങ്ങൾക്കത് ടെക്നിക്കലായിട്ട് നിങ്ങൾ പഠിച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ അത് അറിയത്തില്ലാത്ത കാര്യങ്ങൾ വട്ടമിട്ട് മാറ്റി വയ്ക്കാം. കാര്യം താഴോട്ട് പോകണം. ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് സ്റ്റക്കായി നിൽക്കരുത്. അടുത്ത സ്റ്റേറ്റ്മെൻറ്റിലേക്ക് താഴേക്ക് താഴേക്ക് പോകുമ്പോൾ നമുക്ക് ക്ലൂ കിട്ടും. അടുത്ത സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുക. സ്ത്രീക്കും പുരുഷന്മാർക്കും എതിരായ ലൈംഗിക കുറ്റകൃത്യങ്ങൾക്കുള്ള ശിക്ഷ ഇന്ത്യൻ ശിക്ഷാ നിയമം നിർദ്ദേശിക്കുന്നു. അയ്യോ, IPC CrPC ഓർത്തെടുത്ത് നിങ്ങൾ സമയം കളയരുത്. അടുത്ത സ്റ്റേറ്റ്മെൻറ്റിലേക്ക് പോവുക. വിവാഹിതയായ സ്ത്രീയുടെ മാന്യതയെ അപമാനിക്കുന്ന IPC പ്രകാരം കുറ്റകൃത്യമാണ്. ഞാൻ ഡൗട്ട് വെച്ചിട്ടെ, വിവാഹിതയാണെങ്കിലും വിവാഹിത അല്ലെങ്കിലും സ്ത്രീയുടെ മാന്യതയെ അപമാനിച്ചു കഴിഞ്ഞാൽ അത് IPC പ്രകാരം കുറ്റകൃത്യമായിരിക്കത്തില്ലേ?
Simple logic. അപ്പോൾ എയിലും ബിയിലും നിങ്ങൾക്ക് കൺഫ്യൂഷനുണ്ട്. പക്ഷേ ഈ ചോദ്യം ഏതോ ഒരു ഓപ്ഷൻ മാത്രമാണ് ശരി എന്നിവിടെ പറയുന്നുണ്ട്. ആ ശരി ഓപ്ഷൻ തിരഞ്ഞെടുക്കാനാണ്. അപ്പോൾ വിവാഹിതയായ ഒരു സ്ത്രീയുടെ മാന്യതയെ അപമാനിക്കുന്നത് IPC പ്രകാരം കുറ്റകൃത്യമാകാൻ സാധ്യതയുണ്ടോ സാധ്യതയില്ലേ? ഇപ്പം നിങ്ങൾക്ക് സംശയം ബി കറക്റ്റ് ആയിക്കൂടെ എന്നാണ്. ബിക്കാണോ സിക്കാണോ കറക്റ്റ് ആവാനുള്ള കൂടുതൽ സാധ്യത? ഏറ്റവും കൂടുതൽ സാധ്യത ഏതാണ്? സിക്ക് തന്നെയല്ലേ? അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ആൻസർ സി ആണ്. വിവാഹിതയാണെങ്കിലും അല്ലെങ്കിലും ഒരു സ്ത്രീയെ അപമാനിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ, മാന്യതയെ അപമാനിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറ്റകൃത്യമല്ലേ? ഏതൊരു പരിഷ്കൃത സമൂഹത്തിലും നിയമസംഹിതയിലും അത് കുറ്റകൃത്യം തന്നെ ആയിരിക്കും. നിങ്ങൾ വേണമെങ്കിൽ ഡിയും കൂടെ ഒന്ന് വായിച്ചു നോക്കിയോ. ബന്ധത്തിൽ ജീവിക്കുന്ന ഒരു സ്ത്രീയുടെ മരണം ഒരുമിച്ച് ജീവിച്ച് 7 വർഷത്തിനുള്ളിൽ സംഭവിക്കുകയാണെങ്കിൽ അത് IPC പ്രകാരം സ്ത്രീധന മരണമാണെന്ന് പറയുന്നത്. അപ്പം ഒരു സ്ത്രീയും പുരുഷനും ഒരുമിച്ച് ജീവിക്കുന്നു, വിവാഹം കഴിക്കുന്നു, കോവിഡ് ബാധിച്ച പങ്കാളി മരിക്കുന്നു. അപ്പം ഭർത്താവിനെ സ്ത്രീധന പീഡനത്തിന് അറസ്റ്റ് ചെയ്യാൻ പറ്റുമോ? നിങ്ങൾ യഥാർത്ഥ റിയൽ ലൈഫ് എക്സ്പീരിയൻസ് എടുത്ത് വെച്ച് അതിനെ അനലൈസ് ചെയ്യുക. ഇത് സ്ത്രീധന പീഡനം മൂലമുള്ള മരണമാണെങ്കിൽ മാത്രമാണ് ഇത് വരിക അല്ലേ? അപ്പോൾ ഫോർത്ത് സ്റ്റേറ്റ്മെൻറ്റ് ഡി ആണ്. കോമൺ സെൻസ് ആണ് നമുക്കിവിടെ വേണ്ടത്. ഒറ്റയടിക്ക് നിങ്ങൾക്ക് ഇതിൽ ഉത്തരം എന്ത് ചെയ്യാൻ പറ്റി? സി എന്നുള്ള ഉത്തരത്തിലേക്ക് എത്താൻ പറ്റി. ഇത് എക്സാം ഹോൾ നിങ്ങൾ എങ്ങനെ ചിന്തിക്കണം, അറിയാത്ത ചോദ്യങ്ങൾ വന്നാൽ പതറാതെ അവസാനത്തെ അടവെന്നുള്ള രീതിയിൽ എങ്ങനെ മാർക്ക് അടിച്ചെടുക്കണമെന്നാണ് ഈ പറഞ്ഞു തരുന്നത്. നമുക്ക് കുറച്ച് അധികം ചോദ്യങ്ങൾ ചെയ്ത് നോക്കാം. CPOയിൽ മുൻകാല വർഷത്തിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് അധികം ചോദ്യങ്ങൾ ചെയ്ത് നോക്കാം. കാര്യം ഇതൊക്കെ നിങ്ങൾക്ക് LDCക്ക് ഉപകാരപ്പെടും. കാര്യം ഇപ്പോഴത്തെ വരാൻ പോകുന്ന CPO പരീക്ഷ കഴിയുമ്പോൾ നിലവാരം നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാവും. സിവിൽ സർവീസ് എന്നുള്ള ധാരാളം ചോദ്യങ്ങൾ നിങ്ങൾക്ക് അവിടെ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് അടുത്ത LDC പരീക്ഷ വരാൻ പോകുന്നത്. ഈ ടെക്നിക്സ് നിങ്ങൾക്ക് അവിടെ വളരെയധികം യൂസ്ഫുൾ ആവും. ഉദാഹരണത്തിന് ഇന്ത്യൻ ബഡ്ജറ്റിൽ അമൃതകാൽ എന്ന പേരിൽ 7 മുൻഗണനകൾ നൽകുന്നു. ഇതിൽ പെടാത്തവ ഇവയിൽ ഏതാണെന്ന ചോദ്യം. അതായത് ഓഡ് വൺ ഔട്ടാണ് യഥാർത്ഥത്തിൽ അവർ ചോദിച്ചിട്ടുള്ളത് അല്ലേ? ജോഡിയിൽ ചേരാത്ത ജോഡി ഏതാണ് ചോദിച്ചിട്ടുള്ളത്. ബഡ്ജറ്റിനെ പറ്റിയാണ് പറയുന്നത്. ഒരു ബഡ്ജറ്റ് എടുക്കുകയാണെങ്കിൽ അതിനകത്ത് ഇതിനകത്ത് ഏതൊക്കെ കാണാനാ സാധ്യത, ഇതിനകത്ത് ഏതോ ഒരെണ്ണം അതിനകത്ത് വരില്ല, മുൻഗണനയിൽ വരില്ല. അപ്പോൾ ഇന്ത്യയെ നമുക്ക് ഡെവലപ്പ് ചെയ്യണമെങ്കിൽ ഈ കൂട്ടത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഹരിത വളർച്ച, യുവശക്തി, അടിസ്ഥാന വികസന നിക്ഷേപവും വിവരാവകാശം. ഇതിലേതാണ് വരേണ്ടത്, അല്ലെങ്കിൽ ഇതിനകത്ത് ഏതാണ് ഇതിന് ഒഴിവാക്കാൻ പറ്റുന്നത്? മൂന്നെണ്ണം ഒരു ടീമാണ്, ഒരെണ്ണം മാത്രം മറ്റൊരു ടീമാണ്. ഡൗട്ട് വെച്ചിട്ട് വിവരാവകാശമൊക്കെ നിയമത്തിൻ്റെ പരിധിയിൽ വരുന്നതാണോ ബഡ്ജറ്റിൻ്റെ പരിധിയിൽ വരുന്നതാണോ? സി, ഹരിത വളർച്ച, അതായത് കൃഷി വളർത്തിക്കണം, അത് ബഡ്ജറ്റിനകത്ത് നമ്മൾ സ്ഥിരം കേൾക്കുന്നൊരു കാര്യം. യുവശക്തി, യുവാക്കളുടെ ശക്തി, അതായത് അവർക്ക് ജോലി കൊടുക്കണം, എംപ്ലോയ്മെൻറ്റ് കൊടുക്കണം, അതൊക്കെ സ്ഥിരം സംഭവമാണ്. അടിസ്ഥാന വികസനവും നിക്ഷേപവും, ഇൻവെസ്റ്റ്മെൻറ്റും ഡെവലപ്മെൻറ്റും ഒക്കെ ബഡ്ജറ്റിൻ്റെ ഭാഗമാണ്. വിവരാവകാശം ബഡ്ജറ്റിൻ്റെ ഭാഗമാണോ അതോ ഇത് വിവരാവകാശ നിയമത്തിൻ്റെ ഭാഗമാണോ? അപ്പം നിങ്ങൾ എക്സാം ഹോളിൽ നിങ്ങളാണ് ചിന്തിക്കുന്നത്. 7 കാര്യങ്ങൾ ഓർത്തെടുത്ത് 7 കാര്യങ്ങൾ കാണാതെ പഠിച്ച് പോകുന്ന ആൾക്കാരല്ല ഇതിന് ഉത്തരം കണ്ടെത്തുന്നത്. കോമൺ സെൻസ് ഉപയോഗിച്ച് ചിന്തിക്കുന്ന ആൾക്കാരാണ്. ഈ ചോദ്യമിട്ട് എക്സാമിനറും ഉദ്ദേശിക്കുന്നതാ. നിങ്ങളൊരു CPO ഉദ്യോഗസ്ഥനായി കയറുമ്പോൾ വളരെ പവർഫുൾ ആയിട്ടുള്ള പോസ്റ്റാണ്, നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉയർന്ന തലങ്ങളിലേക്ക് ഭാവിയിൽ പോകാൻ സാധ്യതയുള്ളൊരു പോസ്റ്റാണ്.
സോ ആ ഒരു ജോലിയിൽ കയറുന്ന നിങ്ങൾക്ക് കോമൺ സെൻസ് ഉണ്ടോ എന്നുള്ളതാണ് എക്സാമിനർ ഇതുവഴി നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്നത്. കോമൺ സെൻസ് ഉണ്ട് എന്ന് തന്നെ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. അപ്പം ഡി ബഡ്ജറ്റിനകത്ത് ഈ പറയുന്ന കാര്യത്തിൽ പ്രയോറിറ്റിയിൽ വരാത്തത് ഡി ആണ്, വിവരാവകാശമാണ് വരാത്തതെന്നുള്ള കാര്യം അറിഞ്ഞിരിക്കുക. ഓക്കെ, ഈ ഒരു ചോദ്യം നോക്കൂ. ആത്മനിർഭർ ഭാരത് അഭിയാൻ പദ്ധതിയിൽ താഴെ പറയുന്നവയിൽ ശരിയല്ലാത്തത് ഏത്?
ഇതിനകത്തും നമ്മൾ ശരിയല്ലാത്തത്, കൂട്ടത്തിൽ ചേരാത്തത്, ഓഡ് വണ്ണാണ് ചോദിക്കുന്നത് അല്ലേ? ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് 2020 മെയ് 12 പ്രഖ്യാപിച്ച ഡേറ്റ് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. സാരമില്ല, അടുത്ത സ്റ്റേറ്റ്മെന്റിലേക്ക് വരിക. 10% GDP വർദ്ധിപ്പിക്കണം. നിങ്ങൾക്ക് ആ നമ്പേഴ്സ് ഓർമ്മയിലേക്ക് അടുത്ത സ്റ്റേറ്റ്മെന്റിലേക്ക് വരിക. കോവിഡ് മഹാമാരിയുടെ ഇത് ഏകദേശം നമുക്ക് ഓർമ്മയുണ്ട്. ആത്മനിർഭർ ഭാരത് വന്നിട്ടുള്ളത് കോവിഡ് മഹാമാരിയുടെ സമയത്ത് തന്നെയാണ്. അത് ഏകദേശം നമുക്കറിയാം. അടുത്തതോ, അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്ക് വേണ്ടി മാത്രമുള്ളതാണ് ഇതെന്നാണ് പറയുന്നത്. അതായത് ഗവൺമെന്റിന്റെ പദ്ധതി കൊണ്ടുവരുന്നു, അതൊരു പർട്ടിക്കുലർ കാര്യത്തിന് വേണ്ടി ആത്മനിർഭർ ഭാരത് ഇന്ത്യ ഡെവലപ്പ് ചെയ്യാൻ കൊണ്ടുവന്നൊരു പദ്ധതിയാണ്. ഇതിനകത്ത് ബേസിക് ഇൻഫ്ര, അതായത് അടിസ്ഥാന സൗകര്യങ്ങൾ മാത്രമാണോ അവർ ഫോക്കസ് ചെയ്യുന്നത്? ഒന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾ നിങ്ങളുടെ ഉദ്യോഗസ്ഥനാണ്, നിങ്ങൾ ഇന്ത്യ ഡെവലപ്പ് ചെയ്യാനായിട്ടൊരു പദ്ധതി കൊണ്ടുവരുമ്പോൾ അതിനകത്ത് അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ടൊരു പ്രോജക്റ്റ് കൊണ്ടുവരുമോ? അതിനകത്ത് എംപ്ലോയ്മെന്റ് ജനറേഷൻ വേണം, ആൾക്കാർക്ക് ജോലി കൊടുക്കണം, ശമ്പളം കൊടുക്കണം, ബാങ്കുകൾക്ക് ലോൺ കൊടുക്കാൻ പറ്റണം അല്ലേ? അപ്പൊ ഇത് നിങ്ങൾ ആ രീതിയിൽ ഒരു ബ്യൂറോക്രാറ്റ് ചിന്തിക്കുന്ന പോലെ, ഒരു പോലീസ് ഓഫീസർ ചിന്തിക്കേണ്ടുന്ന പോലെ നിങ്ങൾ ചിന്തിക്കാം. അപ്പൊ ഇവിടെ മാത്രമുള്ളതാണ് എന്നൊക്കെ പറയുന്ന കീവേഡുകൾ എക്സ്ട്രീമാണ്. ഇത്തരം സാഹചര്യങ്ങൾ നിങ്ങൾ കോമൺ സെൻസ് ഉപയോഗിച്ച് ഇത്തരം സാഹചര്യങ്ങൾ അത് കണ്ടെത്തി എലിമിനേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം. അപ്പൊ ഇതിനകത്ത് ശരിയല്ലാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. ഡി ആണ് ശരിയല്ലാത്ത സ്റ്റേറ്റ്മെന്റ്, സംശയമൊന്നുമില്ലല്ലോ. അപ്പൊ നമുക്ക് അടുത്ത ഒരു ചോദ്യം ചെയ്ത് നോക്കാം. നമുക്ക് അവസാനത്തെ ചോദ്യത്തിന്റെ ഉത്തരം നിങ്ങൾ തന്നെ എനിക്ക് പറഞ്ഞു തരണം. ഈ ഒരു ചോദ്യം ഡിയർ സ്റ്റുഡൻസ്, ഇത് ഭയങ്കര രസകരമായിട്ടുള്ള ചോദ്യമാണ്. കോമൺ സെൻസ് മാത്രം മതി ഇതിന്റെ ഉത്തരത്തിലേക്ക് എത്താൻ. CPO പരീക്ഷയിൽ ഈ ഒരു ചോദ്യം നമുക്കൊന്ന് ചെയ്ത് നോക്കിയാലോ? താഴെ തന്നിരിക്കുന്നവ ചേരുമ്പടി ചേർക്കാനാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ? GST നിലവിൽ വന്നു, ആസൂത്രണ കമ്മീഷൻ, ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, ഒന്നാം പഞ്ചവത്സര പദ്ധതി. ഒരു കാര്യം എല്ലാവർക്കും അറിയാം, ആസൂത്രണ കമ്മീഷൻ, പ്ലാനിംഗ് കമ്മീഷനൊക്കെ നിലവിൽ വന്നതിന് ശേഷം മാത്രമേ നമുക്ക് ഒന്നാം പഞ്ചവത്സര പദ്ധതി തുടങ്ങാൻ പറ്റത്തുള്ളൂ. ഇത് ആസൂത്രണ കമ്മീഷനാണ് ഇത് പ്ലാൻ ചെയ്യുന്നത്. പ്ലാൻ ചെയ്ത് കോഴി, നീ കോഴിയാണോ മുട്ടയാണോ ആദ്യം ഉണ്ടായത് ചോദിക്കുന്നതാണ് അല്ലേ? ഇത് നിങ്ങളൊന്ന് ആലോചിക്കുക. ആസൂത്രണ കമ്മീഷനാണ് പഞ്ചവത്സര പദ്ധതി രൂപീകരിക്കുന്നത്. അപ്പൊ ആദ്യമേ ആസൂത്രണ കമ്മീഷൻ ഉണ്ടായാൽ മാത്രമേ പഞ്ചവത്സര പദ്ധതി രൂപീകരിക്കുള്ളൂ. സ്വാതന്ത്ര്യം കിട്ടിയ സമയത്താണ് ഇതൊക്കെ വന്നത് നമുക്കറിയാം. സോ നിങ്ങൾ നോക്കിയേ, ഈ ഓപ്ഷൻസിനകത്ത് ആസൂത്രണ കമ്മീഷനും പഞ്ചവത്സര പദ്ധതിയും. ആദ്യമേ ആസൂത്രണ കമ്മീഷൻ വരുന്നു, രണ്ടാമത് പഞ്ചവത്സര പദ്ധതി വരുന്നു. അത് എഗ്രി ചെയ്യുന്ന രണ്ടേ രണ്ട് ഓപ്ഷൻ ഇതാണ്, കണ്ടോ? ഇതിനകത്ത് എയും ഡിയും ഇതിനകത്ത് കൃത്യമായി പറയുന്നുണ്ട് അല്ലേ? ആസൂത്രണ കമ്മീഷൻ പഴയ ഡേറ്റുകൾ രണ്ട് ഇത് രണ്ടുമാണ്. അപ്പൊ ഇതിനകത്ത് ആദ്യം വന്ന ആസൂത്രണ കമ്മീഷനാണ് അല്ലേ? അപ്പൊ ഇത് കണക്ട് ചെയ്യാം. രണ്ടാമതാണ് പഞ്ചവത്സര പദ്ധതി വരിക, അപ്പൊ ഇത് കണക്ട് ചെയ്യാം. അപ്പം ബിയും ഡിയും ആണ് വരുന്നത്. അപ്പൊ അടുത്തൊരു ചോദ്യം നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ഇതിന് ഉത്തരം എ വരും അല്ലെങ്കിൽ ഡി വരും. അപ്പൊ അതായത് ഒന്ന് CO S, യെസ്, ഇതിനകത്ത് 1 C എന്ന് കിടക്കുന്നത് അല്ല, GST bill നിലവിൽ വന്നത് ജസ്റ്റ് ഒന്ന് നോക്കിക്കോട്ടെ. 17 എന്ന് പറയുമ്പോഴത്തേക്കും 2Bയും 4Dയും വരുന്ന രണ്ട് രണ്ട് ഓപ്ഷൻ എയും സിയും ആണ്. ഞാൻ പറഞ്ഞ തിരിഞ്ഞ് എയും സിയും ആണ് വരുന്നത്. രണ്ട് രണ്ട് ഓപ്ഷൻ അതാണ്, എയും സിയും ആണ് വരിക. അപ്പം തന്നെ നമ്മൾ ബിയും എലിമിനേറ്റ് ചെയ്തു, ഇത് എലിമിനേറ്റ് ചെയ്തു. അപ്പോൾ അടുത്തത് 1 ഒന്നുകിൽ സി വരും, അല്ലെങ്കിൽ 1 ഒന്നുകിൽ എ വരും. സി GST ഒക്കെ അടുത്ത കാലത്ത് വന്നാൽ നമുക്കറിയാം. ഇപ്പൊ GST വന്നത് 2017-ലാണോ 2005-ലാണോ? 1 എന്ന് പറഞ്ഞാൽ സി അല്ലേ വരുള്ളൂ, ലേറ്റസ്റ്റ് നടന്ന കാര്യമല്ലേ. അപ്പം 17-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം അങ്ങനെ ഒറ്റയടിക്ക് നമുക്ക് എ എന്നുള്ള ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. Only through elimination techniques. ഏറ്റവും ബേസിക് വിവരം മാത്രം വെച്ചിട്ട് ഇത്രയും വലിയൊരു മാച്ച് the following ചോദ്യം നമുക്ക് അടിച്ചെടുക്കാൻ പറ്റി അല്ലേ? ഈ ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ എനിക്ക് കമന്റ് ചെയ്യണം. വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷ ആർക്കാ കൊടുക്കുന്നത്? പബ്ലിക് റിലേഷൻ ഓഫീസർക്കാണോ, പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണോ, സ്ഥാപന മേധാവിക്കാണോ, പബ്ലിക് ഗ്രീവൻസ് ഓഫീസറാണോ? വിവരാവകാശമാണ്. ആ വിവരാവകാശം, ഇൻഫർമേഷൻ, അതിന് വേണ്ടുന്ന അപേക്ഷ നമുക്ക് ഈ കൂട്ടത്തിൽ ആർക്കാണ് കൊടുക്കേണ്ടതെന്നുള്ളത് നിങ്ങൾ കമന്റ് സെക്ഷനിൽ പറയാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് ഇതിന് സെക്കൻഡ് പാർട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അതും പറയാവുന്നതാണ്. കാര്യം കോമ്പറ്റീഷൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പുതിയ പാറ്റേൺ, ലേറ്റസ്റ്റ് ട്രെൻഡ് അനുസരിച്ചുള്ള ക്ലാസ്സുകൾ തന്നെയാണ് നമുക്ക് റാങ്ക് നേടിയെടുക്കാൻ ഹെൽപ്ഫുൾ ആവുക. നിങ്ങൾ ഈ വീഡിയോ പറ്റിയുള്ള കമൻസ്, ഈ വീഡിയോ ഏതെങ്കിലും നിങ്ങൾക്ക് ബെനിഫിഷ്യലായി തോന്നുകയാണെങ്കിൽ ചാനലിനെ സബ്സ്ക്രിപ്ഷനിലൂടെയും കമൻസിലൂടെയും സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. Thank you, bye.